VSന്റെ വീട്ടിലെ പൊതുദർശനം പൂർത്തിയായിരിക്കുകയാണ്. രാവിലെ മുതൽ അണമുറിയാത്ത ജനപ്രവാഹം. വിട പറയുവതെങ്ങനെ VSA? അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അനേകായിരങ്ങൾ, പരകോടി ജനങ്ങൾ, ടെലിവിഷനിലൂടെ കണ്ട പരകോടി ജനങ്ങൾ, ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലേക്കെത്തിയ ജനങ്ങൾക്കൊന്നും വിട ചൊല്ലുവാനാകുന്നില്ല VSനോട്. കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ചകൾ, തോരാമഴയിൽ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും പാതയോരങ്ങളിൽ ഒത്തുചേർന്ന അനേകായിരങ്ങൾ VS എന്ന ജനനായകനെ, നെഞ്ചോടു ചേർത്ത ജനനായകനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിച്ചേർന്ന വലിയ ജനത. ഇപ്പോൾ പുന്നപ്ര വീട്ടിലെ പൊതുദർശനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി ശരത്ത് ഓങ്ങല്ലൂർ ചേരുന്നുണ്ട്. ശരത്ത്, ഇനിയിപ്പോൾ നേരെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക്, അതിനുശേഷം റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക്. എന്താണ് ഇനിയുള്ള നടപടിക്രമങ്ങൾ? നേരത്തെ പാർട്ടി തീരുമാനിച്ചിരുന്നതുപോലെ കാര്യങ്ങൾ അങ്ങനെയല്ല നടന്നത്, ജനപ്രവാഹമായിരുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കാനുള്ളത്?
പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, തൊഴിലാളികളുടെ നേതാവേ, തൊഴിലാളികളുടെ നേതാവേ, പാവങ്ങളുടെ നേതാവേ, പാവങ്ങളുടെ നേതാവേ, പുന്നപ്രയുടെ മണിമുത്തേ, അഭിവാദ്യങ്ങൾ നേരുന്നു, അന്ത്യാഭിവാദ്യം നേരുന്നു. പുന്നപ്രയുടെ അഭിവാദ്യങ്ങൾ നേരുന്നു, നേർന്നിടുന്നു. ധീരനായ VS, ധീരനായ VS, തോറ്റിടാത്തൊരു VS, തോറ്റിടാത്തൊരു VS. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നെഞ്ചു പറിച്ച് നേരുന്നു, ചങ്കു പറിച്ച് നേരുന്നു. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
വി.എസിന് ആലപ്പുഴയുടെ സഖാക്കൾ അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയായിരുന്നു. വിട ചൊല്ലുവാനാകുന്നില്ല വി.എസ്. ഇന്നലെ കണ്ട വലിയ പുരുഷാരം, കേരളത്തിന്റെ വലിയ പരിച്ഛേദം. കൊല്ലത്തും തിരുവനന്തപുരത്തും പാതയോരങ്ങളിൽ നിരന്ന അനേകായിരങ്ങൾ തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിക്കുകയായിരുന്നു, കണ്ണേ കരളേ VS. ഇപ്പോൾ VSന്റെ മൃതദേഹം പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതിനായി വേലിക്കകത്ത് വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം പാർട്ടി സഖാക്കൾ മകൻ അരുൺകുമാർ അടക്കമുള്ളവർ ചേർന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. രാവിലെ മുതൽ വേലിക്കകത്ത് വീട്ടിലേക്ക് ഒഴുകിയെത്തിയ അനേകായിരങ്ങൾ, മഴയെ പ്രതികൂല കാലാവസ്ഥയെ വകവയ്ക്കാതെ എത്തിയ അനേകായിരങ്ങൾ, പിഞ്ചുകുഞ്ഞുങ്ങൾ, വനിതകൾ, വൃദ്ധന്മാർ, അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങൾ VS ആരായിരുന്നുവെന്ന് കേരള ജനതയ്ക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. VS, നിങ്ങളെ മുദ്രാവാക്യം വിളികളോടെ നിങ്ങൾ ഉയർത്തിയ ആ രക്തപതാക ചെങ്കടലായത് ഞങ്ങൾ കണ്ടതാണ്. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം കാറ്റായി മാറിയത് കേരളം അറിഞ്ഞതാണ്.